ഇപ്പോൾ അയർലൻഡിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യക്കാർക്കെതിരെയും പ്രത്യേകിച്ച് മലയാളികൾക്കെതിരെയും കൂടുതലായിട്ട് ഈ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് യു കെയിലും ഉണ്ട്. യു കെയിലും അതിനിയും കൂടി കൂടി വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താണ് ഇവർ ഈ നേറ്റീവ്സിനെ, അതായത് യു കെ പൗരന്മാരെ ഇങ്ങനെ ഒരു മാറ്റത്തിലേക്ക് കൊണ്ടുവന്നെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഒന്നാമതായിട്ടും ഇവിടെ ഈ immigration കാരണം കൂടുതലും ഇല്ലീഗൽ ഇമിഗ്രൻസ് ആണെങ്കിൽ അവർ വിചാരിക്കുന്നത്, അവർ നോക്കുമ്പോൾ എല്ലാ ഇമിഗ്രൻസും ഒരുപോലെയാണ്. അവർ നോക്കുമ്പോൾ ഇപ്പം നമ്മൾ ഈ വഴിയെ നടന്നു പോകുമ്പോൾ ഇമിഗ്ര ഇല്ലീഗലാണോ ലീഗലാണോ എന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഒരു മനോഭാവമുണ്ട്. കൂടുതലായിട്ട് ഇവിടുത്തെ യൂത്തിൻ്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു ഇമിഗ്രൻസിൻ്റെ വീട്ടിലുള്ള തീവ്രമായ ഒരു വിരോധം വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ടീനേജേഴ്സൊക്കെ ഗാങ്ങായിട്ടൊക്കെ വഴിക്കൂടെ സാധാരണ നമ്മൾ കാണുന്നതാണ്. പക്ഷെ അവർ നമ്മളെ അങ്ങനെ ആക്രമിക്കാറൊന്നും ഇല്ല സാധാരണയായിട്ട്. പക്ഷെ ഇപ്പം ഇപ്പം നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ നമ്മൾ മൈൻഡ് ചെയ്യാതെ അങ്ങ് പോയിക്കൊണ്ടാൽ മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പോഴത്തെ യൂത്ത് കൗമാരക്കാരൊക്കെ അവർക്ക് ഈ വിദേശികളോട് വളരെയധികം ഒരു വിരോധ മനോഭാവമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം രാഷ്ട്രീയപരമായിട്ട് തന്നെ അങ്ങനെയാണല്ലോ. ഇമിഗ്രൻസ് അവരുടെ ജോലി ഇല്ലാതാക്കുന്നു, അവരുടെ ജോലി സാധ്യത കുറയ്ക്കുന്നു. അതായത് സാധാരണക്കാരുടെ ഇടയിൽ ഉള്ള ജോലി സാധ്യത ഇമിഗ്രൻസ് ധാരാളമായി എത്തിയതിലൂടെ കുറഞ്ഞു. അതുപോലെ തന്നെ അവരുടെ സ്വാതന്ത്ര്യം കുറഞ്ഞു. ഇംഗ്ലണ്ടിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ നോക്കുമ്പോൾ ഈസ്റ്റ് ഹാം അങ്ങനെയുള്ള ഭാഗങ്ങളിൽ, അതുപോലെ ബ്രാഡ്ഫോർഡ്, പിന്നെ മാഞ്ചസ്റ്ററിൽ, അങ്ങനെ ഒത്തിരി ഏരിയയിലുണ്ട് ഈ മലയാളികൾ, ഇന്ത്യക്കാരെല്ലാം കൂടെ തിങ്ങി നിറഞ്ഞ്, ഏഷ്യൻസാണ് തിങ്ങി നിറഞ്ഞിരിക്കുന്നത്. നമുക്ക് അവിടെയൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഇത് യു കെ തന്നെയാണോ അതോ നമ്മുടെ നാടാണോ എന്ന് സംശയം വരുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയാണ് അവിടെയൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഈ ആൾക്കാർ ഇങ്ങനെയുള്ള ഈ വിദേശികൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു ഏരിയയിൽ ഇംഗ്ലീഷുകാർക്ക് താമസിക്കാൻ ഇഷ്ടമില്ല. അതായത് അവിടെ കൂടുതലും നമ്മുടെ ആൾക്കാരുടെ ഒരു കൾച്ചർ അങ്ങനെയുള്ള രീതിയിലേക്ക് വരുവായി. കൂടുതലും ഭൂരിപക്ഷവും വിദേശികളാകുമ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു കൾച്ചറിലേക്കായി മാറി വരും ആ ഏരിയ. അപ്പോൾ അവർക്ക് അവിടെ താമസിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഉള്ളവർ തന്നെ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകും. അപ്പോൾ അവർ നോക്കുമ്പോൾ അവരുടെ രാജ്യത്ത് തന്നെ അവർക്ക് സ്വതന്ത്രമായിട്ട് എവിടെ പോയി പോകാനും നടക്കാനും ജീവിക്കാനുമുള്ള ആ സ്വാതന്ത്ര്യം കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അതൊരു കാരണമാണ് ഇങ്ങനെ ഈ വിദേശികൾ അല്ല ഇന്ത്യക്കാർ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്നിടത്തേക്ക് എടുത്ത് നമ്മുടെ നാട്ടിൽ കാണും. നമുക്കറിയാം ഇവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ വളരെയധികം മാനേഴ്സൊക്കെ കീപ്പ് ചെയ്യുന്നവരാണ്, നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവരാണ്. അതുപോലെ ഇവിടെ ശബ്ദമലിനീകരണം കുറവാണ്. ശബ്ദം ഡിസ്റ്റർബൻസ് ഒന്നും ഇവർക്ക് ഒട്ടും ഇഷ്ടമില്ല. റോഡിൽ കൂടെ പോകുന്ന വാഹനങ്ങൾ പോലും ഹോണടിച്ച് ആരെയും ശല്യപ്പെടുത്താറില്ല. അതുപോലെ എന്തെങ്കിലും എമർജൻസി അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഗുരുതരമായ മിസ്റ്റേക്ക് വരുത്തിയെങ്കിൽ മാത്രമേ ഹോൺ അടിക്കത്തുള്ളൂ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനെ ചെറുപുറ ചെറുപുറാന്ന് ഹോൺ അടിക്കുന്നു, ആൾക്കാർ അതിലെ ഇതിലെല്ലാം പോകുന്നു. നമുക്ക് നാട്ടിൽ കൂടെ വണ്ടിയെ പോകുമ്പോൾ പേടിയാകും. അങ്ങനെയുള്ള രീതിയൊന്നും ഇവിടുത്തെ ആൾക്കാർക്ക് ഇഷ്ടമല്ല. പിന്നെ നമ്മൾ ഈ ഏരിയയിലൊക്കെ ചെന്ന് കഴിയുമ്പം ട്രാഫിക് പോലും ശരിയായ രീതിയിലല്ല പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പിന്നെ ഈ നമ്മുടെ ആൾക്കാർക്കുണ്ട് വഴിയിൽ ചപ്പ് ചവറുകൾ ഇടുക, സ്ട്രീറ്റൊക്കെ വൃത്തികേടാക്കി ഇട്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ വഴി തുപ്പുന്ന സ്വഭാവവും അതൊന്നും ഇവിടുത്തെ ആൾക്കാർക്കില്ല. അവരൊക്കെ അതൊക്കെ നല്ല നന്നായിട്ട് കീപ്പ് ചെയ്ത് പോകുന്നവരാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ കുറേ കാര്യങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഇവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളൊരു വൃത്തിയില്ലാത്തവരാണ്, ഒരു കൾച്ചർ ഇല്ലാത്തവരാണെന്നുള്ളൊരു ഒരു മനോഭാവം കൂടെ ഇവർക്ക് വരും. അതുപോലെ തന്നെ ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊക്കെ ഇവിടെ വരുമ്പോൾ ഇവിടെ ഇതുപോലെ പിന്നെ മലയാളികളാണേലും ധാരാളമായിട്ടൊന്നുമില്ല. ഞങ്ങളൊക്കെ താമസിക്കുന്ന സ്ഥലത്തെന്ന് പറഞ്ഞാൽ ആദ്യം ഞങ്ങളിവിടെ വന്നപ്പോൾ വേറൊരു ഫാമിലി, അങ്ങനെ രണ്ട് ഫാമി ഒരു മലയാളി ഫാമിലി ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ഫാമിലിയാണ് ആ സമയത്തുണ്ടായിരുന്നത്. പിന്നെയാണ് ആൾക്കാർ കൂടി കൂടി വന്ന് ഇപ്പോൾ ഈ രണ്ട് മൂന്നാല് വർഷമായിട്ട് ധാരാളം മലയാളികളും ഇന്ത്യൻസും എല്ലാവരും വന്ന്, അതുപോലെ നൈജീരിയക്കാർ, അങ്ങനെ ഏത് രാജ്യത്തു നിന്നുള്ളതാണേലും ധാരാളമായിട്ട് വന്ന് ഫോറിനേഴ്സ് ഭയങ്കരമായിട്ട് കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തുകാർ നോക്കുമ്പോൾ അവരുടെ രാജ്യം മറ്റുള്ളവർ കയ്യേറി അവരുടെ കൾച്ചറിനെ നശിപ്പിച്ച് മറ്റു രാജ്യത്തിലെ കൾച്ചർ ഇവിടെ ആക്കിക്കൊണ്ട് വരുന്നു എന്നുള്ളൊരു തോന്നലുണ്ട് ഇവർക്ക്. അപ്പം ഈ കുട്ടികളൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഒരു മനോഭാവമാണ് വരുന്നത്. കാരണം ഇവർ തമ്മിൽ സംസാരിക്കുമ്പോഴും അവരുടെ വീട്ടിൽ സംസാരിക്കുമ്പോഴും ഒക്കെ ഇങ്ങനെയുള്ള ഒരു മെസ്സേജ് ഇവർക്ക് കിട്ടുന്നുണ്ടായിരിക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് നമ്മുടെ കേരളത്തിലെ എല്ലാവരും ഈ വളരെയധികം ശബ്ദ കോലാഹലം ഉണ്ടാക്കിക്കൊണ്ട് ഈ ചെണ്ട കൊട്ടുക, അതുപോലെ തന്നെ ഓരോ മതാചാരപ്രകാരമുള്ള ആഘോഷങ്ങൾക്ക് പ്രദക്ഷിണം നടത്തുക, ശബ്ദം മൈക്ക് വെച്ച് പ്രാർത്ഥനകളാണേലും പാട്ടാണേലും ചെണ്ടമേളം ആണേലും നടത്തുക, ഇങ്ങനെയൊക്കെ റോഡിൽ കൂടെയൊക്കെ ഇറങ്ങി നടക്കാൻ നടത്താൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ആൾക്കാർക്ക് അതൊക്കെ ഒരു വളരെയധികം ഡിസ്റ്റർബൻസായി. ഇവിടുത്തെ ആൾക്കാർ സൈലൻസ് ഇഷ്ടപ്പെടുന്നവരാണ് ഭൂരിഭാഗവും. ഒരു രാത്രിയിൽ പത്ത് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ശബ്ദം നിരോധിച്ചിട്ടുള്ള ഒരു രാജ്യമാണിത്. ഒരിക്കലും ആരെയും ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ല. പകലാണെങ്കിലും അനാവശ്യമായിട്ടുള്ള ശബ്ദ കോലാഹലങ്ങൾ ഒഴിവാക്കുക. അവരൊക്കെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവർ അത് അവരുടെ വീടിനുള്ളിൽ ഒതുക്കി തീർക്കുകയോ അല്ലെ പുറത്തോട്ടൊരു ബഹളം, നമ്മുടെ രീതിയിലുള്ള ബഹളങ്ങൾ കാണിക്കാറില്ല. അത് അത് ഇങ്ങനെ നമ്മുടെ ഈ ഒച്ചപ്പാട്, ബഹളവ്, ആഘോഷങ്ങൾ, പ്രദക്ഷിണങ്ങൾ, അതുപോലെ ഓരോ മതത്തിൻ്റേതായ ആഘോഷങ്ങൾ. ഇപ്പോൾ ഇനിയിപ്പോൾ ഓണപ്പരിപാടി വരികയാണ്, ഓണമാണ്. ഓണത്തിൻ്റെ പരിപാടി എന്നും പറഞ്ഞുകൊണ്ട് പണ്ടൊക്കെ ചെറിയ ഹോളിലൊക്കെ ആയി ഒതുങ്ങി നിന്നിരുന്ന ഈ പരിപാടികളൊക്കെ ഇപ്പം ഗ്രൗണ്ടിലേക്കുമൊക്കെ വ്യാപിച്ച്, അതുപോലെ സ്ട്രീറ്റിലേക്കൊക്കെ വ്യാപിച്ച് അങ്ങനെ വളരെയധികം ഇവിടുത്തെ ആൾക്കാരെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ളതായി വന്നിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഇങ്ങനെ വളരെയധികം വയലൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ വളരെയധികം കൺട്രോൾ ചെയ്ത് വേണം ഇതൊക്കെ ചെയ്യാൻ. പരമാവധി ഒരു ഹോളിനുള്ളിലേക്ക് നമ്മുടെ ആഘോഷങ്ങളൊക്കെ ഒതുക്കുക. അതുപോലെ തന്നെ ശബ്ദ കോലാഹലങ്ങൾ കുറയ്ക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, ഇങ്ങനെയുള്ള ആഘോഷങ്ങൾക്കൊക്കെ പത്ത് ഇരുന്നൂറ്റമ്പതും ആൾക്കാരൊക്കെ ഒരിടത്തോട്ട് വരുമ്പോഴേക്കും അവിടുത്തെ ട്രാഫിക് ഭയങ്കര പ്രശ്നമാകും, പാർക്കിംഗ് പ്രശ്നമാകും. അങ്ങനെയൊക്കെയുള്ള ഒരു ഡിസ്റ്റർബൻസ് വന്നു കഴിയുമ്പോൾ തന്നെ ഇവർക്ക് വീണ്ടും വീണ്ടും ഇവർ പ്രകോപിതരാകുകയാണ്. അങ്ങനെ രാഷ്ട്രീയപരമായിട്ട് മൈഗ്രൻസിനെ ഒഴിവാക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇവിടുത്തെ ജനങ്ങൾ, ടീനേജേഴ്സ്, യൂത്ത് ഒക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ തുടങ്ങി. ശക്തമായ പ്രതികരണമാണ് അവർ നടക്കുന്ന നടത്തുന്നത്. ഇപ്പം അയർലൻഡിലാണെങ്കിൽ മൂന്ന് നാല് ആക്രമണങ്ങളുണ്ടായി. ആ ലാസ്റ്റായിട്ട് ആറ് വയസ്സുള്ളൊരു കൊച്ചിനെയാണ് ടീനേജേഴ്സ് ഉപദ്രവിച്ചത്. അതുപോലെ തന്നെ ഇവിടെ ലണ്ടനിലാണേലും ഒരു മലയാളിയെ ആക്രമിക്കുകയുണ്ടായി. അങ്ങനെയൊക്കെയുള്ള വളരെയധികം കലുഷിതമായിരിക്കുന്ന ഈ സമയത്ത് എല്ലാവരും നമ്മളെല്ലാവരും വളരെയധികം പക്വതയോടെ പെരുമാറുകയും ഇവരെ ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ നമ്മുടെ പരിപാടികളൊക്കെ നടത്തുകയും ചെയ്യാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇതിപ്പോൾ അവരെന്നാ പറഞ്ഞാലും കുഴപ്പമില്ല, ഇത് നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യമുണ്ട്, നമ്മളിവിടെ ലീഗലായിട്ട് വന്നവരാണ്, നമ്മളിവിടെ ജോലി ചെയ്യുന്നുണ്ട്, ടാക്സ് അടയ്ക്കുന്നുണ്ട്, നമുക്കിവിടെ അവകാശങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് ഇവർ ഇവരെ പ്രകോപിപ്പിച്ചാൽ അവസാനം ഇപ്പോൾ തന്നെ അറിയാം നമുക്ക് ഈ നൈജൽ ഫരാജിൻ്റെ പാർട്ടി, അതായത് റീഫോം പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അവർക്കൊക്കെ വളരെയധികം സപ്പോർട്ട് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ യൂത്തൊക്കെ, പുതുതലമുറ എല്ലാവരും ഈ ഇമിഗ്രേഷനെതിരെ ശക്തമായ നിലപാടാണ് അവർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവരെങ്ങാനും ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ബ്രിട്ടീഷ് സിറ്റിസൺ ആയിരിക്കുന്നവരുടെ പോലും അവസ്ഥ എന്താകുമെന്ന് നമുക്ക് പറയാൻ പറ്റാത്ത ഒരു ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാവരും വളരെയധികം കെയർഫുൾ ആയിരിക്കും. നമ്മൾ അവരെ പരമാവധി അവരെ കൺസിഡർ ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ കൾച്ചർ ഇവരെ പഠിപ്പിക്കാതെ ഇവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കാതെ അവരുടെ കൾച്ചർ അഡാപ്റ്റ് ചെയ്ത് അവരുടെ ആ രീതിയിൽ മാന്യമായ രീതിയിൽ ശബ്ദ കോലാഹലങ്ങളില്ലാതെ നമ്മൾ നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. നമ്മൾ വഴിയിലിറക്കിടന്ന് അലമ്പുണ്ടാക്കുക, അല്ലെങ്കിൽ ആ ജോലി സ്ഥലത്ത് ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുക, കുടുംബത്തിൽ കുടുംബ വഴക്കുകൾ, കേസുകൾ, ഇതെല്ലാം വളരെയധികം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ നോക്കുമ്പം അതായത് എൻ എച്ച് എസിൻ്റെ ചികിത്സയ്ക്ക് ഉള്ള എക്സ്പെൻസ് കൂടി വരുന്നു, അവിടെ തിരക്ക് കൂടി വരുന്നു. അതുപോലെ തന്നെ സ്കൂളുകളിൽ അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ട് വരുന്നു, തിരക്ക് കൂടി വരുന്നു. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഇമിഗ്രൻസ് ഇതുപോലെ വന്നതുകൊണ്ട്. അപ്പോൾ ഇവരുടെ ആൾക്കാർ കുറവും ഇമിഗ്രൻസ് കൂടുതലുമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. അപ്പോൾ അതെല്ലാം ഇവിടെ വളരെയധികം ദേഷ്യം പിടിപ്പിക്കുന്നുണ്ട്. നമ്മൾ നമുക്കറിയാം, നമ്മൾ പണ്ടൊക്കെ വന്നിരുന്ന ആൾക്കാരൊക്കെ ഇവിടുത്തെ ജോലി സ്ഥലത്തുള്ള ആൾക്കാരൊക്കെ ആയിട്ട് നല്ല ഒരു ഹാർമണിയിലാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ അയൽവക്കംകാരൊക്കെ ആയിട്ട് നല്ല സൗ സൗഹൃദത്തിൽ കഴിയുന്നവരുണ്ട്. വളരെയധികം പ്രായമായ ആൾക്കാരൊക്കെ വളരെ സൗഹൃദം കാണിക്കുന്നവരുണ്ട്. അതിൻ്റെ അർത്ഥം എല്ലാവർക്കും നമ്മളെ ഇഷ്ടമാണെന്നുള്ളതല്ല. ഇപ്പം നമ്മുടെ കേരളത്തിൽ ഈ ബംഗാളികൾ വന്ന് ഇതുപോലെയുള്ള ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയാൽ നമുക്ക് ഇഷ്ടപ്പെടുവോ? അതിഥി അതിഥി തൊഴിലാളികൾ എന്നല്ലേ നമ്മൾ അവരോട് പറയുന്നത്. എന്ന് പറഞ്ഞ പോലെ നമ്മളിവിടെ അതിഥികളാണ് എന്നുള്ളത് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കാൻ എല്ലാവരും ശ്രമിക്കണം. അതാണ് വേണ്ടത്. ഒരിക്കലും ഇവരെയൊക്കെ പ്രകോപിപ്പിച്ചുകൊണ്ട് നമുക്കിവിടെ നിലനിന്ന് പോകാൻ പറ്റുകയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.